നമസ്കാരം. ഫുൽവാരി ഷെരീഫ് PFI കേസിലെ പ്രധാന പ്രതിയെ NIA arrest ചെയ്തത് ഇക്കഴിഞ്ഞ ഞായറാഴ്ചയായിരുന്നു. ബീഹാറിലെ ഈസ്റ്റ് ചമ്പാരൻ ജില്ലയിൽ നിന്നുള്ള മുഹമ്മദ് സജാദ് ആലമിനെയാണ് ദുബായിൽ നിന്ന് ദില്ലിയിലെ ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ വന്നിറങ്ങിയ വേളയിൽ NIA ഉദ്യോഗസ്ഥർ അറസ്റ്റ് ചെയ്തത്. നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ പരിശീലനം ലഭിച്ച കേഡറായ മുഹമ്മദ് സജാദ് ആലമിനെതിരെ പാറ്റ്നയിലെ NIA പ്രത്യേക കോടതി അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിരുന്നു. കൂടാതെ ഇയാൾക്കെതിരെ ലുക്കൌട്ട് സർക്കുലറും പുറപ്പെടുവിച്ചിരുന്നു. NIA പറയുന്നതനുസരിച്ച് UAE, Karnataka, Keralam ആസ്ഥാനമായുള്ള സിൻഡിക്കേറ്റ് വഴി ദുബായിൽ നിന്ന് ബീഹാറിലെ PFI കേഡറുകളിലേക്ക് അനധികൃത പണം എത്തിക്കുന്നതിന്റെ പ്രധാന കണ്ണിയായിരുന്നു ഇയാൾ. ഇതിനു പിന്നാലെ ഇതുമായി ബന്ധപ്പെട്ട് മറ്റൊരു പ്രധാന വാർത്ത കൂടി പുറത്തു വന്നിരുന്നു. പോപ്പുലർ ഫ്രണ്ടിന് പണം നൽകിയ 13,000 അക്കൗണ്ടുകൾ NIA കണ്ടെത്തി എന്നായിരുന്നു ആ വാർത്ത. ഗൾഫ് രാജ്യങ്ങളിൽ നിന്നാണ് രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്കായുള്ള ഈ പണം രാജ്യത്തേക്ക് ഒഴുകിയത്. ഈ വാർത്തയിൽ ഞെട്ടിക്കുന്ന കൂടുതൽ വിവരങ്ങൾ കൂടി പുറത്തു വരികയാണ്. പണം സമാഹരിച്ച് നൽകിയവരിൽ കൂടുതലും മലയാളികളാണ്. നാട്ടിൽ തിരിച്ചെത്തിയാൽ അറസ്റ്റുണ്ടാകുമെന്ന് വന്നതോടെ ഇവരിൽ പലരും ഗൾഫിൽ കുടുങ്ങിക്കിടക്കുകയാണ്. ഇതോടെ ഇവരിൽ പലരും കുടുംബാംഗങ്ങളെ ഗൾഫ് രാജ്യങ്ങളിൽ എത്തിച്ചിരിക്കുകയാണ്. കണ്ടെത്തിയ 13,000 അക്കൗണ്ടുകളിൽ 10,000 അക്കൗണ്ടുകൾ മലയാളികളുടേതാണ് എന്നാണ് അന്വേഷണ ഏജൻസി നൽകുന്ന സൂചന. ED ആണ് ആരോപണ വിധേയമായ NRI അക്കൗണ്ടുകളുടെ പട്ടിക NIAക്ക് കൈമാറിയത്. NIAയുടെയോ EDയുടെയോ അറസ്റ്റിലാകുമെന്ന് ഭയന്ന് ആരോപണ വിധേയരായവരിൽ മിക്കവരും അവധിക്ക് പോലും നാട്ടിലെത്താതെ ഗൾഫിൽ തന്നെ തുടരുകയാണ്. പോപ്പുലർ ഫ്രണ്ടിന് ധനസഹായം ചെയ്ത നിരവധി ഗൾഫ് മലയാളികളെ NIA ഇതിനോടകം തിരിച്ചറിഞ്ഞിട്ടുണ്ട് എന്നും വിവരമുണ്ട്. ഇവരുടെ ബാങ്ക് അക്കൗണ്ടുകൾ പിന്തുടർന്ന് നടപടി സ്വീകരിച്ചു വരികയാണ്. തങ്ങൾ പ്രതിപ്പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് വ്യക്തമല്ലാത്തതിനാൽ നാട്ടിലേക്കുള്ള യാത്ര ഈ മലയാളികളെ സംബന്ധിച്ച് കീറാമുട്ടിയാണ്. പോപ്പുലർ ഫ്രണ്ടിന് ഗൾഫിലടക്കം 13,000 സജീവ പ്രവർത്തകർ ഉള്ളതായി ED കഴിഞ്ഞ ഒക്ടോബറിൽ വ്യക്തമാക്കിയിരുന്നു. PFIയുടെ 56.56 കോടി രൂപ വില വരുന്ന 35 സ്ഥാവര സ്വത്തുക്കൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടുകെട്ടിയിരുന്നു. PFIയുടെ വിവിധ ട്രസ്റ്റുകളുടെയും വ്യക്തികളുടെയും അടക്കം സ്വത്തുക്കളാണ് കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമപ്രകാരം കണ്ടുകെട്ടിയത്. 2024 ഒക്ടോബർ 19-ന് 35.43 കോടി രൂപയുടെ 19 സ്ഥാവര സ്വത്തുക്കളും ഏപ്രിൽ 16-ന് 21.13 കോടി രൂപയുടെ 16 സ്ഥാവര സ്വത്തുക്കളും കണ്ടുകെട്ടിയെന്ന് ED അറിയിച്ചിരുന്നു. ഇന്ത്യയിൽ 2047-ഓടെ ഇസ്ലാമിക ഭരണം നടപ്പിലാക്കുക എന്നത് ലക്ഷ്യമിട്ട് തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനും സാമ്പത്തിക സഹായം നൽകുന്നതിനുമായി PFI office ഭാരവാഹികൾ അംഗങ്ങൾ, കേഡർമാർ തുടങ്ങിയവർ ഗൂഢാലോചന നടത്തുകയും ഫണ്ട് സമാഹരണം നടത്തുകയും ചെയ്തുവെന്ന് ED പറയുന്നു. ബാങ്ക് ഹവാല സംഭാവന വഴിയാണ് ഫണ്ട് സമാഹരണം നടത്തിയത്. ഇത്തരത്തിൽ ശേഖരിച്ച തുക കേരളം, കർണാടക, തമിഴ്നാട്, തെലങ്കാന, ദില്ലി, രാജസ്ഥാൻ, മഹാരാഷ്ട്ര, ബീഹാർ, പശ്ചിമ ബംഗാൾ, അസം, ജമ്മു കശ്മീർ, മണിപ്പൂർ എന്നിവിടങ്ങളിലെ 29 ബാങ്ക് അക്കൗണ്ടുകളിലായി നിക്ഷേപിച്ചുവെന്നും അന്ന് ED പുറത്തുവിട്ടിരുന്നു. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.